മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
ഉപയോഗശൂന്യമായ മാലിന്യക്കുഴിയിൽ വീണ നായയെ രക്ഷപ്പെടുത്തി. വണ്ടൂർ കുറ്റിയിൽ അങ്ങാടിക്ക് സമീപമുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മാലിന്യക്കുഴിയിലാണ് നായ വീണിരുന്നത്.
അയിമന്ന് കൂടി.
ഇങ്ങനെ എത്തുമോ? അല്ല, നിൽക്കട്ടെ, ഞാൻ കൂടെ.
നേരിക്കണം കയറിക്കണം. നീശണമില്ലല്ലോ.
വീണ് പരിക്കുണ്ടോ?
എന്താ പൊട്ടിപ്പിച്ചത്?
കുത്തിയിട്ട് അങ്ങോട്ട് ഇട്ടേക്ക്. ഒക്കെ കുഴിയട്ടോ. തൽക്കാലം അടവായില്ല.
വണ്ടൂര് കുറ്റിയിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ പ്രദേശം പറമ്പാണത്. ഇവിടെ ഉപയോഗശൂന്യമായിട്ട് കിടന്നിട്ട് കുറേ ദിവസങ്ങളായിട്ട്. അപ്പോൾ ഇതിന്റെ വേസ്റ്റ് കുഴി മുക്കാ ഭാഗം സ്ലാബ് ഇട്ടിട്ട് ചെറിയൊരു ഗ്യാപ്പിലാണ് കിടക്കുന്നത്. അതിലൊരു നായിന്റെ കുഞ്ഞ് ചാടിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മുമ്പ് അതേ കുഴിയിൽ തന്നെ ഞങ്ങൾ പിന്നെ ട്രോമാ കെയറിന് വിളിച്ചതിന് ശേഷം ഞങ്ങൾ ഒന്നെടുത്ത് ഒഴിവാക്കിയതാണ്. വീണ്ടും അതുപോലെ തന്നെ അതേ കുഴി തന്നെ വന്ന് ചാടിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്വകാര്യ വ്യക്തികൾ ഇതറിഞ്ഞിട്ടില്ല. ഇവിടെ പരിസരത്തുള്ള പീഡിയ കച്ചവടക്കാരും പ്രദേശവാസികളും വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ എടുത്തത്. അപ്പോൾ ഇത് ഈ വ്യക്തികളെ ഇന്ന് അറിയിക്കും. അതുപോലെ തന്നെ ഞങ്ങളത് താൽക്കാലികമായിട്ടൊരു മൂടി വെച്ചിട്ടുണ്ട്. ഇതിന് സമാനമായിട്ട് തന്നെ ഇതുപോലെ ട്രോമാ കെയറിന് ഒരുപാട് ഇങ്ങനത്തെ കേസുകൾ, പന്നി ചാടി, നായി ചാടി പറഞ്ഞിട്ട് വിളിക്കലുണ്ട്. ഞങ്ങൾ പല സ്ഥലത്ത് പോകുമ്പോഴും ഇതുതന്നെയാണ് അവസ്ഥ. സ്വകാര്യ വ്യക്തികൾ ഇതേപോലെ പിന്നെ വീടിന് സ്ഥലം വാങ്ങിയിട്ട് തറ വെച്ച് അതിൽ വേസ്റ്റ് കുഴിയോ കിണറോ എടുക്കും. അതിൽ കിണറെടുത്ത് അതിൽ വെള്ളം കാണാത്ത രീതികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ ഇടുന്നതിന് ശേഷമാണ് ഇതുപോലുള്ള നായ്ക്കളും പന്നികളും ഒക്കെ വന്ന് ചാടുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഭവം ഉണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ ഒരു ട്രോമാ കെയറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അപേക്ഷ ഉണ്ട്, ഇതുപോലുള്ള ഉപയോഗശൂന്യമായിട്ട് കിടക്കണ അതൊന്ന് താൽക്കാലികമായിട്ടൊന്ന് മൂടി വെക്കണമെന്ന് പിന്നെ അപേക്ഷിക്കുകയാണ് എല്ലാവരോടും.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് trauma care Wandoor station unit അംഗങ്ങളെത്തിയാണ് നായയെ സുരക്ഷിതമായി മുകളിലെത്തിച്ചത്. രക്ഷാപ്രവർത്തനത്തിൽ ട്രോമ കെയർ യൂണിറ്റ് അംഗം P Unnikrishnan, CT Shahul Hameed, M Assign തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kuttiyil.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.